Hello everyone, അപ്പൊ ഇന്നൊരു അടിപൊളി കപ്പ ബിരിയാണി ആയിട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആട്ടോ ഇത്. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ബീഫിന്റെ ഗ്രേവി ആട്ടോ ആക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് 1.25 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കൊട്ടോട് കൂടി പീസാട്ടോ എടുത്തത്. കപ്പ ബിരിയാണിക്ക് കൂടുതലും ടേസ്റ്റ് കൊട്ട് പോലത്തെ പീസ് ഇടുമ്പോ ആട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തനി പീസ് അല്ലാണ്ട് കുറച്ച് കൊട്ടുകൂടി നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി ബീഫ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഞങ്ങൾ കല്ലുപ്പാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ ചെറിയുള്ളി ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനൊരു സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. 2.25 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ എടുത്തത്. അതുപോലെ 2.25 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബീഫിലേക്ക് മസാല നല്ലോണം പിടിക്കുന്ന രീതിയിൽ കൈകൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. സ്പൂണ് വെച്ചിട്ടല്ലാണ്ട് കൈകൊണ്ട് കുഴക്കുമ്പോൾ മസാല എല്ലായിടത്തും എത്തുക. അപ്പൊ അതുകൊണ്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യുക. അപ്പൊ ബീഫിലേക്ക് മസാലയൊക്കെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോവാണ്ട് നോക്കുക. ജസ്റ്റ് ഒരു സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വിസിലിട്ടിട്ട് നമുക്ക് ബീഫ് വേവിക്കാം. ബീഫ് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് കപ്പ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായ കപ്പ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. 2 കിലോ കപ്പയാട്ടോ എടുത്തത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം. ഞങ്ങളിവിടെ വിറകടുപ്പ് നാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പൊ കപ്പ മുങ്ങാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുക്കറിൽ കൂടി നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ കുക്കറിലാക്കുമ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം, വേഗം തന്നെ അടിക്ക് പിടിച്ചാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഗ്യാസിൽ തന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് ഇപ്പൊ ഞാൻ ചെയ്ത പോലെ തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നല്ല കപ്പയായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നല്ലോണം ഉടച്ചെടുക്കുക. നല്ലോണം പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട. അത്യാവശ്യം ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞങ്ങളെ കപ്പയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ ബീഫ് കൂടി വെന്തിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി കപ്പ ബിരിയാണിയിലേക്ക് വേണ്ടുന്ന കുറച്ച് മസാല സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഒരു 3-4 അല്ലി വെളുത്തുള്ളി. പച്ചമുളകിന്റെ എണ്ണം നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യാട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ആഡ് ചെയ്യാം. ശേഷം പച്ചമുളക്, കറിവേപ്പില, ചതച്ച് വെച്ച വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട. ഓൾറെഡി കപ്പയിലും ബീഫിലും ഒക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ആക്കിയിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ട് ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് മിക്സിൻ്റെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ Video എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ടൈമിൽ ആ മസാലേൻ്റെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ച ബീഫിലേക്ക് ഈ ഒരു മിക്സ് ആഡ് ചെയ്യാം. ഞാൻ ഈ ബീഫ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിലാവുമ്പോൾ കിഴങ്ങും കൂടി വരുമ്പോൾ മിക്സ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബീഫും ഈ ഉള്ളിയുടെ മിക്സും കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതൊരു തിളക്കുന്നത് വരെ നമുക്കൊന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പൊ ഇത് ബീഫ് ചെറുതായി തിളക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് വേവിച്ച് ഉടച്ചു വെച്ച കപ്പ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാം കേട്ടോ, എന്നാൽ മിക്സ് ആക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഇത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്യാം. മിക്സിങ് കുറച്ച് കഷ്ടപ്പാടാണ്, അതായത് കപ്പയും കുറച്ച് ടൈറ്റ് ആയിട്ടല്ലേ ഉണ്ടാവുക. അപ്പൊ മിക്സ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോക്കിയിട്ട് നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സിങ്ങിലാട്ടോ ഇതിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കപ്പ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ച് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ കൂടി എളുപ്പമായിരിക്കും. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ബീഫും കപ്പയും നല്ലോണം യോജിച്ച് വരികയും ചെയ്യൂല. അപ്പം ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഈ മിക്സ് ചെയ്യുന്ന കാണുമ്പം തന്നെ നമുക്ക് വായിന്ന് വെള്ളം വരും. അതുപോലെ തന്നെ ഇതിന്റെ സ്മെല്ലും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇത് നമ്മൾ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന്റെ മേലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഇതിന്റെ മേലയിലേക്ക് കുറച്ച് ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കേട്ടോ ആ ഒരു ടേസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് കിട്ടുക. അപ്പൊ എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ ഇന്നത്തെ കപ്പ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.